വിശക്കുന്നോടാ? ഏ വിശക്കുന്ന? ഏ ഇവൻ കടിക്കും ചിലപ്പോൾ കേട്ടോ. അയ്യോ, ഞാൻ എൻ്റെ വീട്ടിലെ ബൊമ്മയെ കഴുകി വൃത്തിയാക്കി കണ്ടോ, ഇതിനകത്ത് തുണിയൊക്കെ കുത്തിക്കയറ്റി ഞാനിങ്ങനെ കിടക്കാൻ വേണ്ടിയിട്ട്, ഇവിടെ ചാരി കിടക്കാൻ വേണ്ടിയിട്ട് ഞാൻ പണിതിട്ടിരിക്കുന്നതാണ്. ഇതിനിടയ്ക്ക് ബ്ലേക്ക് ഇവിടെ വന്ന് അവന് ചോറും മീൻകറിയും തിന്നാൻ വേണ്ടി ഇവിടെ കിടന്ന് എൻ്റെ ബെഡ്റൂമിനകത്ത് കിടന്ന് ഞൗ, ഞൗ, ഞൗ. ദാ. അയ്യോ, എന്താണ് കുറുകണേ? ബ്ലാക്കി ബ്ലാക്കി, വാലും ഉണ്ട് അവനും ഉണ്ട്. കിടന്ന് കണ്ട് കറങ്ങുക. ഇനി ചോറ് തിന്നണ വരെ എന്നെ ഇവിടെ നിന്ന് പൊക്കിക്കൊണ്ട് പോകാനാണ് ഇവൻ നിൽക്കുന്നത് കേട്ടാ. ഇനി ഓണത്തിന് ഇനി ഒരു ദിവസം കൂടി ഇവനെ കുളിപ്പിക്കേണ്ടി വരും ഗെയ്സ്. ഇവൻ ഇവൻ ആള് ശരിയല്ല, ഇവൻ ചെളിയിലും മണ്ണിലും ഒക്കെ പോയി കിടക്കും. അപ്പൊ എൻ്റെ ബൊമ്മ എങ്ങനെ ഇഷ്ടമായ ഗെയ്സ്? ഇത് അലമാരയിലെ പൊക്കത്തെടുത്തിട്ടിരുന്നതാണ്. അപ്പൊ ഇത് ചെവരില് പുതിയ പെയിന്റ് അടിച്ച ചെവരില്ലേ, അപ്പൊ ഇവിടെ കണ്ട എണ്ണയാവണ കണ്ട. അപ്പൊ അതാവാതിരിക്കുക, തലയിൽ എണ്ണ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടാ, കണ്ട അതൊക്കെ പെയിന്റ് ചെയ്ത് മാറ്റിയതാണ്. പിന്നെ അതുപോലെ ആകും. അതുകൊണ്ട് ഇത് ഇങ്ങനെ വെക്കാമെന്ന് കരുതി. അപ്പം ഞാൻ എനിക്ക് ചകരി ചാരി ഇരിക്കുന്ന പരിപാടിയുണ്ട്. ചാരി ഇരുന്ന് മൊബൈലിൽ ഉണ്ടാക്കുകയോ എന്തെങ്കിലും വർക്ക് ചെയ്യുകയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഈ ബൊമ്മ എടുത്ത് വെച്ചിട്ട്, ഇതെൻ്റെ മോളുടെ ബൊമ്മയാണ് കേട്ടോ. ഇത് മീഷോന്ന് വാങ്ങിച്ച ബൊമ്മയാണ്. ഇതിനകത്ത് കുറേ തുണിയൊക്കെ കുത്തിക്കയറ്റി വെച്ചേക്കുവാണ് ഞാൻ. എന്നിട്ട് അതിനെ അപ്പം എൻ്റെ വീട് കാണണ്ടേ ഇനി നിങ്ങൾക്ക് പെയിൻറ്റിങ് ചെയ്ത വീഡിയോ, അതായത് വീട് കാണിച്ചു തരാം. അപ്പം ബെഡൊക്കെ ഒന്ന് നേരെ ആക്കട്ടെ. ഇനി ഓണത്തിലത്തേക്ക് കുറച്ച് ബെഡ്ഷീറ്റ് കാര്യങ്ങളൊക്കെ മേടിക്കണം, കർട്ടൻ വാങ്ങിക്കണം. ഇപ്പം പഴയതൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. എന്തുവാടാ നല്ല ഈ വാച്ചും ഈ ഫോട്ടോ ഇവിടെ ആക്കി കേട്ടാ. നേരത്തെ വേറെ സ്ഥലത്താണ് ഇരുന്നത്.
അപ്പോൾ എൻ്റെ ബെഡ്റൂം കാട്ടിത്തരാം. ആണ് എൻ്റെ ബെഡ്റൂം. ഇവിടെ ഇരുന്ന ഫോട്ടോയാണ് ഞാനടുത്ത് അവിടെയാക്കി മൊത്തത്തിലൊരു ലുക്ക് കൊണ്ടുവന്നത്. പിന്നെ അലമാരയെല്ലാം പെയിൻ്റ് അടിച്ച്, സീലിങ്സൊക്കെ പെയിൻ്റ് അടിച്ച്, ഈ കർട്ടനൊക്കെ മാറ്റണം, വേറെ കർട്ടൻ വാങ്ങിക്കണം. അപ്പോൾ ഇതാണ് എൻ്റെ ബെഡ്റൂം. ഓക്കെ, അപ്പം ഇനി ഹാള്, ഇതാണ് ഹാള്. പിന്നെ ഇതൊക്കെ പെയിൻ്റ് അടിച്ചു കേട്ടോ. പിന്നെ ഈ കമ്പിയൊക്കെ പെയിൻ്റ് അടിച്ചു. പിന്നെ ബ്ലാക്ക് ഇവിടെ കിടന്ന് കറങ്ങുവാണേ. പിന്നെ ഞാൻ ഈ കർട്ടൻ ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ, തൽക്കാലത്തേക്ക് ഉണ്ടാക്കിയതാണ്. ഇവിടെ ഒരു കർട്ടൻ വേണമെന്ന് വിചാരിച്ചു. കാരണം ഞാൻ റീൽസ് ചെയ്യുമ്പോൾ ഇത് ബാക്ക്ഗ്രൗണ്ട് കാണാൻ പറ്റുന്നു. അതുകൊണ്ട് ഈ കർട്ടൻ ഞാൻ പണിതതാണ്. ഞാൻ കൈ തുന്നലിട്ടത്. ഇതിന് പറ്റിയ ഒരു ഇത് ഒരു അതായത് ജനൽ കർട്ടനോട്ട് ഇത് മോ മോള് കിടക്കുന്നതാണ്. അപ്പോൾ ഇത് അടുക്കള. എൻ്റെ അടുക്കള ഇതാണ്. പെയിൻറ്റിങ് എങ്ങനെയുണ്ട്? കൊള്ളാവോ? ഇതാണ്ട ഒരു കാലിൻ്റെ ചൂട്ടി വന്ന് കിടന്ന് കറങ്ങുവാണ്. കടിക്കോടാ നീ. അയ്യോ, തിന്നാൻ എന്തോ ഉണ്ടെന്ന് തന്നെ അവൻ്റെ വിചാരം. അപ്പം ഇതാണ് എൻ്റെ വീട്. ഓക്കെ, പിന്നെ ബാത്റൂമെല്ലാം ആസിഡ് വാഷ് ചെയ്തു. ആസിഡ് ഒഴിച്ച് നല്ലപോലെ വാഷ് ചെയ്ത് ക്ലീൻ ചെയ്തു. ഓണമായിട്ട് എല്ലാ വാഷിങ്ങും കഴിഞ്ഞു. ഇത് പെയിൻറ്റ് വാങ്ങിച്ച ഡപ്പയാണ്. അതിന് നല്ല സ്ട്രോങ് ആണ് കേട്ടോ. ആ പെയിൻറ്റ് ഡപ്പയ്ക്ക് നല്ല സ്ട്രോങ് ആണ് എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടത് കുളിക്കാനും നനയ്ക്കാനും ഒക്കെ എടുത്തു. അപ്പോൾ രണ്ട് ബെഡ്റൂം, രണ്ട് ബാത്റൂമുണ്ട്. ഞാനത് ആഷ് ആസിഡ് വാഷ് ചെയ്തു. പണിയെല്ലാം കഴിഞ്ഞു. മൊത്തത്തിൽ ഒരു ക്ലിയർ പുതിയ വീട് പോലെയായി, കല്യാണ വീട് പോലെയായി. Blackie, come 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 come. വിശക്കുന്നുണ്ടോ? ഈ അവന് വിശപ്പായിട്ട് എന്നെ തേടി വന്നതാണ് കേട്ടോ. വിശക്കണോടാ? ഏ, മീൻ കറി കിട്ടി ചോറ് വേണോ? ഏ, വേണോടാ?
ഇനി എക്സസൈസ് ചെയ്യാനുണ്ട് ഗെയ്സ്. അപ്പോൾ വീട്ടിൽ ഇതല്ല കോസ്റ്റ്യൂം ഞാൻ ഇട്ടിരുന്നത്. ഇത് നല്ല റീൽസിന് ഇട്ടതാണ് ഞാൻ, എന്നിട്ടത് മാറ്റിയില്ല. ഇതാണ് ഇത് വലിയ ലെന്തിങ്ങുള്ള പാവാടയായിരുന്നു, ഞാനത് ഷോർട്ടാക്കി റീൽസിന് വേണ്ടി. അപ്പോൾ എൻ്റെ ബെഡ്റൂം ഇതാണ്. Okay, bye bye. അപ്പോൾ എൻ്റെ വീട് കണ്ടല്ലോ നിങ്ങൾ. ഇത്രയുമാണ് എൻ്റെ വീട്. കുഞ്ഞു വീടാണ്, കാരണം ഞങ്ങൾ രണ്ടാളും ഉണ്ട്. പിന്നെ ഒരു കാര്യം, ചെറിയ വീടാണ് എനിക്കിഷ്ടം. വലിയ വീട് വലിയ ഏരിയ ഒന്നും എനിക്കിഷ്ടമില്ല. കാര്യം ഒരുപാട് പണിയുണ്ടാവും. അപ്പോൾ ചെറിയ വീട് ഞാൻ നോക്കിയെടുക്കുന്നത്. ഇനി ഇവിടുന്ന് മാറുവാണെങ്കിലും സ്വന്തമായിട്ട് വീട് വാങ്ങിക്കുവാണെങ്കിലും ചെറിയ വീടേ ഞാൻ എടുക്കുകയുള്ളൂ. എനിക്കതാ ഇഷ്ടം. ഒരുപാട് സ്ഥലം വാങ്ങി വെറുതെ പൂട്ടിയിടുന്ന എന്നെ എന്തിനാണ്? ഉപയോഗശൂന്യമായി കിടക്കുന്നത്. അതിലൊന്നും കാര്യമില്ലെന്ന് മനസ്സിലാക്കുന്നതാണ്. നമ്മുടെ ആവശ്യത്തിന് എന്തും ഉപയോഗിക്കാനുള്ളതാണ്, അത്രേ ഞാൻ കരുതുന്നുള്ളൂ. ഓക്കേ, എന്തുണ്ട് വിശേഷം വേറെ? സുഖമല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും? ഓണമൊക്കെ പാതി വഴിയിലായല്ലേ? ഈ വർഷത്തെ ഓണം കലങ്ങിയല്ലേ ഗെയ്സ്? അപ്പോൾ ഞാൻ ബൈ പറയുകയാണ്. ഓക്കെ, വീഡിയോ ക്ലോസ് ആക്കുകയാണ്. Bye bye. ആൾ പണിത പെട്ടി എന്ത് ചെയ്തെന്ന് കാണണ്ടേ? ബാ, കാണിച്ചു തരാം. ഇതിന് വേണ്ടിയിട്ടാണ് ഈ പെട്ടി വാങ്ങിച്ചത്. വാങ്ങിയതല്ല, പണിതെടുത്തത്. കണ്ട, ഇതിനകത്ത് ഫോട്ടോ വെച്ചിരിക്കുകയാണ്. ഇങ്ങനെയുണ്ട്, ലോക്കൊക്കെ ഉണ്ട് കണ്ട. ഞാൻ പണിത, ഞാൻ മറ്റൊരാളെ കൊണ്ട് പണിതതാണ്. ലുക്ക് വന്നല്ലേ? ഓക്കെ, ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പെട്ടി പണിതത്. ഇതേപോലത്തെ ഒരു സാധനം വാങ്ങിക്കണമെങ്കിൽ എന്നോട് അയ്യായിരം ആറായിരം രൂപയൊക്കെ ചോദിച്ചു വെറുതെ. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ വീട്ടിലിരിക്കുന്ന രണ്ട് ത പടിയണ്ണ ത പലകയുണ്ടല്ലോ, അത് തട്ടിക്കൂട്ടാന്ന് വിചാരിച്ചു. അത് സക്സസ് ആയി. പക്ഷേ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എനിക്കത്. കണ്ടാ, ഇത് മുമ്പ് ആമസോണിൽ നിന്ന് ഞാൻ ഒരു ഡ്രസ്, അതായത് ഈ അലമാരയില്ലേ, ഈ ഹോസ്റ്റലിലെ പിള്ളേരൊക്കെ നിൽക്കുന്ന ഹോ ആ അലമാര വാങ്ങിയതാണ്. അതിപ്പം ഞാനിങ്ങനെ ഡ്രസ് ബോർഡായിട്ട് കാണും വെക്കുന്നു കേട്ടോ. ഇത് ചെരുപ്പാണ് അതിൻ്റെ അടിയിൽ കണ്ടോ, എൻ്റെ മോളുടെയും ചെരുപ്പ്. അതാണ് ഇവിടെ ഒരുത്ത് കാലിൻ്റെ അടിയിൽ കൂടിയൊക്കെ കയറുന്നു കണ്ട. ചെരുപ്പ് ബോർഡായിട്ട് ഇരിക്കുകയാണ്. ഡ്രസ്സ് പൊക്കത്തുനിന്ന് താഴെ വീണ് കിടന്നു. അപ്പം എങ്ങനെയുണ്ട്? ഇതും എൻ്റെ ഐഡിയയാണ്, കൊള്ളാല്ലേ? അപ്പം നമ്മളിതൊന്നും വേണമെങ്കിൽ എടുത്ത് കളയാവുന്നതാണ്, നമ്മളതിനെ ഉപയോഗിക്കുക. ഞാൻ അങ്ങനെയാണ്, ഒന്നും എടുത്ത് പെട്ടെന്ന് കളയില്ല, അതെങ്ങനെയെങ്കിലും മാക്സിമം ഉപയോഗിക്കാമെന്ന് നോക്കും. ഇതെൻ്റെ മോളുടെ ബെഡ്. അപ്പോൾ ഇതാണ് ഈ ലവ് ചിഹ്നമൊക്കെ ഞാൻ എത്ര വർഷം കൊണ്ട് വാങ്ങിച്ചെന്ന് അറിയാം, അഞ്ച് വർഷം ആറ് വർഷമൊക്കെ മുമ്പ് വാങ്ങിച്ചാണ്. ഇതെല്ലാം ഞാൻ വാഷ് ചെയ്ത് ഇതിനകത്ത് കുറച്ച് തുണി കൂടി ഇനി വേണമെങ്കിൽ കയറ്റാം, ചപ്പിപ്പോയി വലുതാക്കി നമുക്ക് വേണമെങ്കിൽ എടുക്കാം കണ്ട. അപ്പോൾ ഇതിനകത്ത് വേണമെങ്കിൽ എന്തെങ്കിലും കൂടുതൽ കുത്തിച്ചെടി കയറ്റി നമ്മൾ ഇതിനെ വലുതാക്കാവുന്നതാണ്. തലങ്ങണി പോലെയൊക്കെ വെച്ച് കിടക്കാം. അപ്പോൾ ഈ ബൊമ്മ എനിക്ക് വാങ്ങിച്ചത് ആ ഡോള് മോക്ക് വാങ്ങിയതാണ്. ഞാനിട്ട് അവൾക്ക് അവൾക്ക് അവളിപ്പോൾ ഇതെടുത്ത് അതെനിക്ക് തന്നു. അപ്പം ഇതാണ് എൻ്റെ മോളുടെ ബെഡ്, അതെൻ്റെ ബെഡ്. അതുകൊണ്ടൊരിത് നടക്കണുണ്ടോ. അപ്പോൾ.